ഇൻഡി സഖ്യത്തിന്റെ ഏകോപനം കാര്യക്ഷമമല്ലെന്ന് സി പി ഐ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ വിമർശനം. സീറ്റ് വിഭജന ചർച്ചകൾ ഏറ്റവും വലിയ തർക്ക വിഷയമായി തുടരുന്നതായും കഴിഞ്ഞ കാലങ്ങളെ പഠിച്ചു മാത്രമേ കോൺഗ്രസ് തീരുമാനമെടുക്കാവൂ എന്നും C P I general secretary D Raja പറഞ്ഞു. പ്രതിപക്ഷ സഖ്യം പൂർണ്ണ തകർച്ചയിലേക്കെന്ന സൂചനകളായിരുന്നു ഡി രാജയുടെ വാക്കുകളിൽ.
രൂക്ഷമായ ഭാഷയിലല്ലെങ്കിലും രൂക്ഷമായ വിമർശനങ്ങളാണ് പ്രതിപക്ഷ മുന്നണിയായ ഇൻഡി സഖ്യത്തിനും സഖ്യത്തിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസിനുമെതിരെ C P I general secretary D Raja തൊടുത്തത്. സഖ്യത്തിന് നിരവധി തടസ്സങ്ങൾ നേരിടേണ്ടി വന്നു. അത്തരം തടസ്സങ്ങൾ പ്രതിപക്ഷ മുന്നണിയുടെ ഫലപ്രാപ്തിയെ തന്നെ തടസ്സപ്പെടുത്തിയെന്നും ഡി രാജ വിമർശിച്ചു. സീറ്റ് വിഭജന ചർച്ചകളായിരുന്നു ഏറ്റവും വലിയ തർക്ക വിഷയം. സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട വിലപേശലുകൾ പോലും നടന്നതായി രാജ തുറന്നു പറഞ്ഞു. കോൺഗ്രസ് ഏകപക്ഷീയമായാണോ പ്രവർത്തിക്കുന്നത് എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കഴിഞ്ഞ കാലങ്ങളെ പഠിച്ചു മാത്രമേ കോൺഗ്രസ് തീരുമാനമെടുക്കാവൂ എന്നായിരുന്നു രാജയുടെ മറുപടി.
No, no. It, it is a matter of past. It is matter of past. It was over. It is uh, like a lesson from the past. Leaders of such stature should fight the communal fascist forces directly, that's all.
ഇൻഡി സഖ്യത്തിന്റെ ഏകോപനം കാര്യക്ഷമമല്ലെന്ന വിമർശനം സി പി ഐ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ ഉൾപ്പെടുത്തി. ചെറു പാർട്ടികളെ ഒതുക്കി കോൺഗ്രസ് ഏകപക്ഷീയ നിലപാട് സ്വീകരിക്കുന്നതായി ചൂണ്ടിക്കാട്ടിയാണ് ആം ആദ്മി പാർട്ടി അടക്കം സഖ്യം വിട്ടത്. നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്നും താഴെയിറക്കാൻ ലക്ഷ്യം കണ്ട് രൂപീകരിച്ച ഇൻഡി സഖ്യം തകർച്ചയിലെന്ന സി പി ഐ ജനറൽ സെക്രട്ടറിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. ജനം, ഡൽഹി.